നമസ്കാരം. തെറ്റാണെന്ന് കണ്ടാൽ മുഖം നോക്കാതെ പ്രതികരിക്കുന്ന ആളാണ് നടൻ ഹരീഷ് പേരടി. അവിടെ അയാൾ ആ സഹപ്രവർത്തകനോ അല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കില്ല. അയാൾക്ക് അത് തെറ്റാണ് എന്ന് തോന്നിയാൽ അയാൾ അതിനിശിതമായിട്ട് തന്നെ പ്രതികരിച്ചിരിക്കും. അതാണ് അയാളുടെ ഒരു സ്വഭാവം. അയാൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാൻ ഒന്ന് വായിക്കാം. അതിങ്ങനെയാണ്: മണികണ്ഠൻ എന്ന കലാകാരൻ മനോരമയാൽ അവഹേളിക്കപ്പെട്ടിട്ട് നേരത്തോട് നേരം കഴിഞ്ഞു. ഇതുവരെ മനോരമ ഒരു ഖേദപ്രകടനവും നടത്തിയിട്ടില്ല. മനോരമയ്ക്ക് ഇതൊരു പ്രശ്നമേ അല്ല. കാരണം അടുത്ത ഹോർത്തൂസിൽ മണിയെ ക്ഷണിച്ചാൽ തീർക്കാവുന്ന പ്രശ്നം മാത്രമാണിവർക്ക്. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രധാന നടീനടന്മാരുടെയും സംവിധായകരുടെയും കൂടെ അഭിനയിച്ചവനാണ് മണി. ഒരു ഡാഷും ഇതുവരെ ചിലച്ചിട്ടില്ല. കാരണം മണി അവർക്കിപ്പോഴും മലയാള സിനിമയിലെ കമ്മട്ടിപ്പാടത്തെ ബാലനാണ്. മനോരമ അവർക്ക് അവരുടെ സിനിമകൾ റിലീസാവാനുള്ള മനോരമ മാക്സ് എന്ന OTT ആണ്. വരാനിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെക്കുറിച്ചും തിരിച്ചറിഞ്ഞിട്ടും മണികണ്ഠനോടൊപ്പം എന്നാണ് ഇയാൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഹരീഷ് പേരടി. ഇതിൻ്റെ കാരണം, ഒരു ദിവസം മുമ്പ് മനോരമയുടെ മലപ്പുറം എഡിഷനിൽ കള്ളപ്പണത്തിന് നടൻ മണികണ്ഠനും മറ്റുള്ളവരും അറസ്റ്റിലായി എന്ന തരത്തിൽ അവരൊരു വാർത്ത കൊടുക്കുന്നു. മണികണ്ഠൻ്റെ ഫോട്ടോയോടുകൂടി തന്നെ വാർത്ത കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, മറ്റ് വേറെ ആരെയോ ആണ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ നടൻ മണികണ്ഠൻ എന്ന തരത്തിൽ തന്നെ അവർ വാർത്ത കൊടുക്കുന്നു, ചിത്രവും കൊടുക്കുന്നു. അതിനെതിരെ ഈ നടൻ മണികണ്ഠൻ ലൈവിൽ വന്നു പ്രതികരിച്ചു. പക്ഷേ ആ പ്രതികരണം നടത്തിക്കഴിഞ്ഞ് നേരത്തോട് നേരം കഴിഞ്ഞിട്ടും ഒരൊറ്റ വരി ഖേദപ്രകടനം പോലും ഈ മനോരമ നടത്തിയില്ല. അത് ഒരു വരിയിൽ തീരാവുന്ന കേസേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ ഒരു തെറ്റായ വാർത്ത കൊടുക്കേണ്ടി വന്നു, നിർവ്യാജം ഖേദിക്കുന്നു എന്ന ഒറ്റ വരിയിൽ തീരേണ്ട കാര്യം പോലും ആ മനോരമ ചെയ്തില്ല. അതിനെതിരെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹരീഷ് പേരടി എന്ന ഈ നടൻ രോഷം കൊള്ളുന്നത്. അതായത് മമ്മൂട്ടിക്കെതിരെയോ അല്ലെങ്കിൽ മോഹൻലാലിനെതിരെയോ അതുപോലുള്ള പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെയാണ് ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തിരുന്നെങ്കിൽ നേരത്തോട് നേരെ ഒന്നും ആവണ്ട, അതിനു മുമ്പ് തന്നെ മനോരമ ഖേദപ്രകടനം നടത്തിയേനെ. അപ്പോൾ മണികണ്ഠൻ എന്ന് പറഞ്ഞൊരു നടനെതിരെ ആയതുകൊണ്ട് എന്തുമാവാം എന്നൊരു ധാരണയായിരിക്കും അവർക്ക്. എന്നാൽ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും നോക്കുന്നില്ല, ഞാൻ പ്രതികരിക്കും, അത് എൻ്റെ കൂടെയുള്ള സൂപ്പർ സ്റ്റാറുകളാണെങ്കിലും ശരി, അവരെയൊക്കെ മാകുട്ടിയുള്ള ആണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്, അവരൊന്നും പ്രതികരിച്ചില്ലല്ലോ എന്നാണ് പറയുന്നത്. ശരിയാണ്, ആരെങ്കിലുമൊക്കെ ഒന്ന് മണികണ്ഠനോട് ചെയ്തത്, മനോരമ ചെയ്തത് ശരിയായില്ല, തെറ്റാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ മനോരമ തീർച്ചയായിട്ടും ഖേദപ്രകടനം നടത്തിയേനെ. അങ്ങനെ സ്വന്തം സഹപ്രവർത്തകൻ ഇങ്ങനെ ഒരു വ്യാജ വാർത്തയിൽ പെട്ടിട്ട് പോലും അതിനെതിരെ പ്രതികരിക്കാത്ത സ്വന്തം സഹപ്രവർത്തകർക്കെതിരെയാണ് യഥാർത്ഥത്തിൽ ഹരീഷ് പേരടി രോഷം കൊണ്ടത്. ഇവർക്ക് വല്ല ലക്ഷദ്വീപിലെ തെങ്ങിന് വല്ല കാവിക്കളർ അടിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങ് പാലസ്തീനിലെയോ റാഫിയോ ഗാസയോ അവിടോട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതൊക്കെ ആണെങ്കിൽ അവർ ചാടി മുന്നിൽ കിട്ടും. കാരണം കാശ് കിട്ടുന്ന കാര്യമാണല്ലോ. ഇതുപോലെ സ്വന്തം സഹപ്രവർത്തകനെ ഒരു കള്ളക്കേസിൽ ഒരു വ്യാജ വാർത്തയും അവിടെ വ്യാജ വാർത്തയായി മനോരമ പോലെ ഒരു പത്രത്തിൽ വന്നാൽ കൂടിയും അത് അങ്ങനെയല്ല, അത് ശരിയല്ല, അത് തിരുത്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെടാൻ പോലും മലയാള സിനിമയിൽ കൂടെയുള്ള സഹപ്രവർത്തകർ തയ്യാറായില്ല. അവിടെ ഹരീഷ് പേരടി എന്ന വ്യക്തി തയ്യാറായി. അതാണ് അദ്ദേഹത്തിൻ്റെ ആ രോഷത്തിൽ നിന്ന്, ആ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ശരിക്കും ഇവിടെ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മലയാളത്തിലെ ഏറ്റവും സർക്കുലേഷനുള്ള പത്രമാണെന്ന് സ്വയം അവകാശപ്പെടുന്ന, അഹങ്കരിക്കുന്ന ആ പത്രത്തിൻ്റെ ഒരു എഡിഷനിൽ ഇങ്ങനെ ഒരു തെറ്റ് വന്നെങ്കിൽ ഒരൊറ്റ വരി ഖേദപ്രകടനമെങ്കിലും നടത്താം. അതാണ് സാമാന്യ മര്യാദ. ആ മര്യാദ പോലും ഇല്ലാത്ത ഇവരാണ് ഇവിടെ കിടന്ന് മറ്റു രാഷ്ട്രീയ നേതാക്കളെയും രാഷ്ട്രീയക്കാരെയുമൊക്കെ നേർവഴിക്ക് നടത്താൻ വേണ്ടിയിട്ട് ചർച്ചകളും മറ്റുമൊക്കെ നടത്തുന്നത് എന്നാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വിരോധാഭാസം. എന്തിനാണല്ലേ?